ഹലോ കൂട്ടുകാരെ, മുറ്റത്ത് എന്തോ സൗണ്ട് കേട്ടിട്ട് ഞാൻ ഓടിപ്പോയി നോക്കുമ്പോഴാണ് മുറ്റത്ത് ദാ ഒരു ആടുമുണ്ട്, ഒരു ബൈക്കും ഉണ്ട്. ഈ ആട് എവിടുന്നാ ഈ വന്നതെന്ന് നോക്കുമ്പോഴാണ്
പശുവിനെ നോക്കാൻ വന്നവരുടെ കൂടെ വന്നതാണ്.
അച്ഛൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ കാര്യം പിടികിട്ടി. ആടാണ് എന്നെ കണ്ടിട്ട് നല്ല പരിചയമുള്ള പോലെ ചോദിക്കുക, എന്തൊക്കെയോ കഴിക്കാൻ വേണമെന്നാണോ അതോ എന്നാണോ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നതെന്നാണോ, എന്നെ ഒന്നും പിടികിട്ടുന്നില്ല. അപ്പോൾ ആടിന് എന്നാ കൊടുക്കുന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് മുറ്റത്ത് ഈ പ്ലാവിൻ്റെ ഇല കണ്ടത്. എന്നാൽ പിന്നെ അത് അങ്ങനെയെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ അതെടുത്ത് കൊടുത്തു നോക്കുമ്പോൾ പിന്നെ ആടിന് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കുന്നുണ്ട്. ആടിന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണല്ലോ അത്. അങ്ങനെ തന്നെ ഓരോന്നില കൊടുത്തു, രണ്ടില കൊടുത്തു, മൂന്നില കൊടുത്തു, അങ്ങനെയെല്ലാം കഴിക്കുകയാണ്. ആ കാഴ്ച കണ്ട് സൗണ്ടൊക്കെ കേട്ടിട്ടാന്ന് തോന്നുന്നു അമ്മയും സ്നേഹം കൂടെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു ഈ ആട് എവിടെ നിന്നാണ്. അപ്പോൾ അതിനേക്കാൾ വലിയ ഡൗട്ട് അമ്മയ്ക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടെങ്ങനെ വന്നു, ബൈക്കിലൊരു ചേട്ടനാണ് വന്നത്, അതിൻ്റെ പുറകിലിരുന്ന് വന്നോ, അത് താഴെ വീഴൂലേ, അങ്ങനെ പല പല ഡൗട്ടൊക്കെ ആയിരുന്നു. ഏതായാലും അവർ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വന്നാണ് അവരുടെ നടുക്ക് ഇരുത്തിയിട്ട്. പിന്നെന്താ, കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ പോകാൻ തുടങ്ങുമ്പോഴത്തേന് അവർ കയറ്റി ഇരുത്തി, വണ്ടിയുടെ നടുക്കായിട്ട് അവർ കയറ്റി ഇരുത്തി. അങ്ങനെ അങ്ങനെ പോയി. ഒരു ടാറ്റയൊക്കെ കൊടുത്താട്ടോ ഞാൻ പറഞ്ഞു വിട്ടേ.